Sunrise Hospital. Care beyond cure.
ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി Doctor Asif New Smile Family Dental Clinic, Changaramkulam.
വൈദ്യുതി ചാർജ് വർധനവിൽ പ്രതിഷേധിച്ച് വെളിയങ്കോട് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പെരുമ്പടപ്പ് കെ എസ് ഇ ബി ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. ജില്ലാ കോൺഗ്രസ് ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് സിദ്ദിഖ് പന്താവൂർ ഉദ്ഘാടനം ചെയ്തു.
സ്ഥാപനവും ആ സ്ഥാപനത്തിന്റെ നടത്തിപ്പ് മോശമായാൽ, അതിന്റെ തലവന്മാർ തമ്മിൽ ചക്കുളത്തി പോരുണ്ടായാൽ അത് നഷ്ടത്തിൽ പോകുമെന്നുള്ളത് ഉറപ്പുള്ള കാര്യമാണ്. ഈ വകുപ്പ് മന്ത്രിയും ഈ വകുപ്പിന് നേതൃത്വം നൽകുന്ന ചെയർമാനും തമ്മിൽ ഏതെങ്കിലും തരത്തിലുള്ള അഭിപ്രായം അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള കാര്യത്തിൽ ഏകതരത്തിലുള്ള അഭിപ്രായം പറയുന്നുണ്ടോ? മന്ത്രി പറയുന്നത് വൈദ്യുതി വകുപ്പിന്റെ ചെയർമാൻ കേൾക്കില്ല. മന്ത്രി പറയുന്നത് നടപ്പിലാക്കാൻ വൈദ്യുതി വകുപ്പിന് നേതൃത്വം നൽകുന്ന ഉദ്യോഗസ്ഥന്മാർക്ക് താല്പര്യമില്ല. വൈദ്യുതി വകുപ്പിന് ഏറ്റവും കൂടുതൽ സ്വാധീനമുള്ള, അംഗബലമുള്ള സി ഐ ടി യുവിന്റെ യൂണിയൻകാർ എന്തു പറയുന്നു, അത് മാത്രം നടപ്പിലാക്കാൻ വേണ്ടി നിയോഗിക്കപ്പെട്ട ഉദ്യോഗ
Block Congress president P T Abdul Khader അധ്യക്ഷനായി. ഷാജി കാളിയത്തിൽ മുഖ്യപ്രഭാഷണം നടത്തി. അനന്തകൃഷ്ണൻ, അനസ്, നാഹിർ ആലുങ്ങൽ, സുരേഷ് പാട്ടത്തിൽ, ടി പി കേരളീയൻ, പ്രണവം പ്രസാദ്, റസാഖ് ഐരൂർ, റാസിൽ പെരുമ്പടപ്പ്, മണി എന്നിവർ സംസാരിച്ചു.
ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി Doctor Asif New Smile Family Dental Clinic, Changaramkulam. കമ്പിയിടാതെ ദന്തക്രമീകരണത്തിന് പുതിയ ചികിത്സ, അസ്ഥി ദന്ത ക്രമീകരണ ചികിത്സ, ഓർത്തോഡോണ്ടിക് ട്രീറ്റ്മെന്റ്, ഇംപ്ലാന്റ് ചികിത്സ, കുട്ടികൾക്കുള്ള ദന്തരോഗ ചികിത്സ. ആസിഫ് New Smile Family Dental Clinic, Edappal Road, H D F C ബാങ്കിന് എതിർവശം, ചങ്ങരംകുളം. Phone nine six four five two three double two three two, triple nine five two two nine two six five.